Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027.
പുളിന്താനം പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് വളപ്രയോഗം നടത്തി. കൃഷിച്ചെലവ് കുറയ്ക്കുക, കൂടുതൽ വിളവും ഗുണമേന്മയും ഉറപ്പുവരുത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് പോത്താനിക്കാട് കൃഷിഭവനും പാടശേഖര സമിതിയും ചേർന്ന് പദ്ധതി നടപ്പിലാക്കിയത്. പോത്താനിക്കാട് പഞ്ചായത്തിലെ പുളിന്താനം പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് മുണ്ടകൻ നെൽകൃഷിയുടെ രണ്ടാം ഘട്ട വളമിടീൽ നടത്തി. കൃഷിച്ചെലവ് കുറയ്ക്കുക, കൂടുതൽ വളവും ഗുണമേന്മയും ഉറപ്പുവരുത്തുക, കർഷകരെ നെൽകൃഷിയിലേക്ക് ആകർഷിക്കുക തുടങ്ങിയവയാണ് പോത്താനിക്കാട് കൃഷിഭവനും പാടശേഖര സമിതിയും ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
ഏകദേശം 12.5 ഏക്കറോളം വരുന്ന ഈ പാടശേഖരത്തിൽ കർഷകരുടെ ബുദ്ധിമുട്ട് നമുക്കറിയാം. അതായത് ഈ വളപ്രയോഗത്തിന് ആവശ്യമായിട്ടുള്ള തൊഴിലാളികളെ ദൗർലഭ്യം അനുഭവപ്പെടുന്ന കാലഘട്ടത്തിൽ, അതോടൊപ്പം തന്നെ വളപ്രയോഗം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള കൂലി ചെലവ് അടക്കം, വളത്തിൻ്റെയൊക്കെ ചെലവടക്കം നോക്കുമ്പോൾ വളരെ ഭീമമായ തുക കർഷകർക്ക് ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിലാണ് ഡ്രോൺ വഴി വളപ്രയോഗം നടത്താൻ വേണ്ടി നമ്മുടെ കൃഷിഭവനും അതോടൊപ്പം തന്നെ പാടശേഖര സമിതിയും തീരുമാനിച്ചത്. അപ്പോൾ ഇത് നമുക്കിന്ന് ഇഫ്കോയും അതോടൊപ്പം തന്നെ സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനമായിട്ടുള്ള ഫാക്ടും കൂടിയിട്ടാണ് ഇത് സഹകരിച്ചാണ് ഈ പരിപാടി ഇവിടെ സഹകരിക്കുന്നത്. വളരെ സജീവമായിട്ട് ഇവിടുത്തെ കർഷകരെല്ലാം വളരെ ഉത്സാഹത്തിലാണ്. ഇതുപോലെയുള്ള യന്ത്രവൽക്കരണ പദ്ധതികളായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നെൽകൃഷി അടക്കമുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് നമ്മുടെ പാടശേഖരത്തിലും നമ്മുടെ പഞ്ചായത്തിലൊക്കെ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് വളരെ സജീവമായിട്ട് കർഷകർ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇന്ന് ഈ പാടശേഖരത്തിൽ ഈ ഡ്രോൺ വഴി ഇഫ്കോയും അതോടൊപ്പം തന്നെ ഫാക്റ്റും പാടശേഖര സമിതിയും കൃഷിഭവനും എല്ലാം ഒത്തൊരുമയോടെ സഹകരിച്ചുകൊണ്ടിട്ടാണ് ഈ പ്രവർത്തനം ആരംഭിക്കുന്നത്.
നാനോ യൂറിയ, നാനോ DAP തുടങ്ങിയ വളങ്ങൾ ഇഫ്കോ, ഫാക്ട് കമ്പനികൾ വഴി സൗജന്യമായി ലഭ്യമാക്കിയിരുന്നു. പാടശേഖര സമിതി പ്രസിഡന്റ് പോൾസി ജേക്കബ്, സെക്രട്ടറി PV Varghese, കൃഷി ഓഫീസർ ബോസ് മത്തായി, കൃഷി അസിസ്റ്റന്റുമാരായ സുഹറ അലിയാർ, ഷെറീന KP, നിയുക്ത ജനപ്രതിനിധികളായ ജിജി മാത്യു, KP James, Pradeep KC, Mercy Biju, Anil Abraham, കർഷകർ, പാടശേഖര അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.